ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ എല്ലാം അവസാന നിമിഷത്തിൽ ചെയ്യുന്നവരാണ്. നമ്മൾ ഒന്നും ആദ്യമൊക്കെ ചെയ്യാതെ അവസാനത്തേക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അതേപോലെ ആണ് നമ്മൾ ഈ ഒരു യാത്രയ്ക്ക് പോകുമ്പോഴായിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ യാത്രയ്ക്ക് നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചാൽ നമുക്ക് റെയിൽവേയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാം കറക്റ്റ് കാര്യമായിട്ട് വയ്ക്കാം. പക്ഷേ നമ്മൾ അതൊന്നും ചെയ്യാതെ അവസാനം വെച്ചുകൊണ്ടിരിക്കുക. അവസാനം നമ്മൾ ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഇതാവും. പിന്നെ തത്കാലെടുക്കാനുള്ള തയ്യാറെടുപ്പായി അത് നമ്മൾ പോയി നോക്കുന്നു, അത് കിട്ടുന്നില്ല. അങ്ങനെ ആകെ ബുദ്ധിമുട്ട്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളുടെയും പ്രശ്നം ഇതാണ്. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. തത്കാൽ നമ്മളാണെങ്കിൽ നോക്കിയാലോ എന്നിട്ട് കിട്ടില്ല. അതാണെങ്കിൽ അവിടെ പോയി നമ്മൾ നിന്ന് അവിടെ പോയി ക്യൂവിൽ നിന്നാലും കിട്ടില്ല. നമ്മളെന്നാ ഇനി ഓൺലൈനിൽ സൈറ്റ് കയറി നോക്കാതെ വെച്ചാൽ IRCTC സൈറ്റാണെങ്കിലോ ഈ 10 മണിയും 11 മണിയും നേരത്തൊക്കെ ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ അതിനുള്ളൊരു കാര്യമാണ് എന്ന് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്നവർക്കാണ് ഇതൊരു ഉപകാരമായിട്ടുള്ളത്. ഗൂഗിൾ ക്രോമിൽ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് tatkal ticket നമുക്ക് ലഭിക്കും. അത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ തുടർന്ന് വരുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ഈ സൗകര്യം ഉപകാരപ്പെടുത്തുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊരു മറ്റേ പറ്റിക്കുന്ന സൈറ്റുകളോ അങ്ങനെയൊന്നുമല്ല. IRCTCയുടെ തന്നെ തത്കാൽ ഫോർ ഷുവർ എന്ന് പറയുന്ന ഒരു എക്സ്റ്റൻഷനാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിലടിച്ചാൽ എനിക്ക് എന്തെങ്കിലും എൻ്റെ അക്കൗണ്ടിൽ ഹാക്ക് ചെയ്യപ്പെടുമോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു വെരിഫൈഡ് സൈറ്റാണ്. ഞാൻ ഇതിലൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് നോക്കി, നല്ല സുഖമായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. Okay, thank you.
ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് തത്കാൽ ഷുവർ, തത്കാൽ ഫോർ ഷുവർ എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം അത് ആ എക്സ്റ്റൻഷൻ ആഡ് ടു ക്രോം എന്ന് കൊടുക്കുക.
അതിനുശേഷം Tatkal for sure icon press ചെയ്ത് ജനറേറ്റ് ടിക്കറ്റ് കൊടുക്കുക, അഗ്രി കൊടുക്കുക. നമ്മുടെ IRCTC user name and password type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ട്രെയിൻ ഡീറ്റെയിൽസ് മുഴുവൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് ട്രെയിനാണ്, എവിടെ നിന്നാണ്, ട്രെയിൻ നമ്പർ എന്നീ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം പാസഞ്ചർ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്, അത് നമുക്കിപ്പോൾ തൽക്കാലം സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് അവിടെ ബുക്ക് now എന്ന് പറഞ്ഞ് കാണാം. നമ്മളിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട, നമ്മളൊരു 11 മണിയാകാൻ വേണ്ടി കാത്തിരിക്കുക. അതിന് മുന്നേ ആ ഇൻസ്ട്രക്ഷൻസ് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുക. ഒരു 9:58 ആകുമ്പോൾ നമ്മൾ ബുക്ക് now എന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ IRCTCയുടെ സൈറ്റിലേക്ക് പോകും. നമ്മൾ ആ ക്യാപ്ച മാത്രം അടിച്ചാൽ മതി. IRCTCയിൽ എപ്പോഴും ക്യാപ്ച ക്യാപിറ്റൽ ലെറ്റർ ആവും. അതുകൊണ്ട് ക്യാപിറ്റൽ ലെറ്റർ ആദ്യം എനേബിൾ ചെയ്ത് വയ്ക്കുക. 10 മണിയാകുമ്പോൾ കണ്ടോ, കറക്റ്റ് ഒരു യെല്ലോ ബോർഡറിൽ നമ്മുടെ നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ കാണാം. 10 മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ നമ്മുടെ ടിക്കറ്റ് ഒരു ടിക്കറ്റ് ഇതിലേക്ക് പോകും. നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്യാപ്ച അടിച്ചു കൊടുക്കുക മാത്രമാണ്. നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക, ക്യാപ്ച അടിച്ചു കൊടുക്കുക, കണ്ടിന്യൂ ബുക്കിംഗ്. നമ്മുടെ ഇമെയിൽ ID ഒന്നുകൂടി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അടിച്ചു കൊടുക്കുക. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക.
പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഡെബിറ്റ് കാർഡാണോ നെറ്റ് ബാങ്കിങ് ആണോ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ തൽക്കാലം നെറ്റ് ബാങ്കിങ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ICICI ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബാങ്ക് സെലക്ട് ചെയ്യുക. ഞാൻ ICICI bank select ചെയ്യുന്നു. Make payment. ഇനി ഈ യൂസർ നെയിം ആൻഡ് പാസ്വേഡ് എല്ലാം നമ്മുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അടിച്ചു കൊടുക്കുക. നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം പേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള മെസ്സേജ് വന്നു. Congratulation, you have successfully booked a ticket. ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ്. തത്കാൽ ബുക്ക് ചെയ്യുന്നതിന് നമുക്ക് seat availability, PNR status checker, train between station എന്നീ സർവീസുകൾ നമുക്കിതിൽ അവൈലബിൾ ആണ്. എല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.